എക്സാമിനേഷൻ കമ്മിറ്റി, 5 പേരടങ്ങുന്ന എക്സാമിനേഷൻ കമ്മിറ്റിയാണ് ഫിലിം കാണാറുള്ളത്. ഈ ഫിലിം എക്സാമിൻ ചെയ്യുകയും അതിൽ ഉടനീളം ഉള്ള വയലൻസ് രംഗങ്ങളുടെ കാരണം കൊണ്ട് തന്നെ അത് അത്തരത്തിൽ വീഡിയോ, അതായത് TV സംപ്രേഷണത്തിന് യോഗ്യമല്ല എന്നൊരു റിപ്പോർട്ടാണ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഈ കമ്മിറ്റി അയച്ചത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചെയർമാൻ്റെ അപ്രൂവലോടുകൂടി കാറ്റഗറി കൺവേർഷനുള്ള അപേക്ഷ നിരസിക്കുകയായിരുന്നു, റിഫ്യൂസ്.
marco എന്ന സിനിമ ചെയ്തപ്പോൾ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്തത്. നമ്മളൊരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട് അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല. പിന്നെ ഇനിയിപ്പോ കാട്ടാളൻ എന്നുള്ള സിനിമയിലും നമ്മൾ 3 മാസം മുൻപേ ഈ സിനിമ ഡിസൈൻ ചെയ്തൊരു സിനിമയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ marco പോലത്തെ വയലൻസ് ഒന്നും ആ സിനിമയിൽ ഇല്ലെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം കുറച്ച് വയലൻസ് ഉള്ള സിനിമയായിരുന്നു. പക്ഷെ ഞാൻ ഈ വരുന്ന വാർത്തകളും ഇതൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ എന്റെ ഡയറക്ടർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഞാൻ അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ വയലൻസ് കുറച്ചുകൊണ്ടുള്ള രീതിയിൽ എഴുതിയാൽ മതി എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ഇപ്പൊ വന്ന marco സിനിമ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷെ വയലൻസ് അങ്ങനെ ഒരു ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ എന്റെ സിനിമയിൽ നിന്ന് ഞാനത് മാറ്റി നിർത്താൻ തയ്യാറാണ്. കാരണം എനിക്ക് എന്റെ ഉത്തരവാദിത്തമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായിട്ടും ഇനി വയലൻസ് സിനിമകളിൽ പരമാവധി കുറച്ച് കാണിക്കുക എന്നുള്ളതായിരിക്കും എന്റെ ഉത്തരവാദിത്തം.
ഇപ്പോ ചില സിനിമകളുണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന, ഏറ്റവും കൂടുതൽ അക്രമം സംഘടിപ്പിക്കുന്ന ആൾ ഹീറോയായി മാറുന്ന സിനിമയ്ക്ക് വലിയ പ്രചരണം കിട്ടുകയാണ്. അതുപോലെ വീഡിയോ ഗെയിം, എത്രയോ പേരെ കൊന്ന, എത്രയോ പേരെ തകർത്താൽ, എത്ര അക്രമം സംഭവിക്കുന്ന ആളാണ് വീഡിയോ ഗെയിമിൽ ജയിക്കുന്നത്.
അല്ല, അതെന്തിനാണ് സിനിമയുടെ തലയിൽ മാത്രം വെക്കുന്നത്? ശ്രീ അരുൺകുമാർ, ഒരു കാര്യം, ഒരു സംശയം കേൾക്കട്ടെ. അതായത് ഇപ്പോൾ ശ്രീ അരുൺകുമാറും ആദ്യം സിനിമയിലേക്ക് പോയി അല്ലെ? ഏറ്റവും ആദ്യം താങ്കളും പോയത് സിനിമയിലേക്കാണ്. സിനിമയിൽ അക്രമവാസന പ്രോത്സാഹിപ്പിക്കുന്നു, അത് കാണുന്നതോടുകൂടി എല്ലാവരും അത് ഹീറോ ആയി ഏറ്റെടുക്കുന്നു. രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയത്തിൽ അക്രമം നടത്തുകയും രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ചെയ്ത് ജയിലിൽ പോകുന്നവരെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ഇത് ഈ പറഞ്ഞ പോലെ ഹീറോ ആയിട്ടല്ലേ? അതോ അവരെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനും അവർക്കെതിരെ കർശന നിയമ നടപടി എടുക്കാനും അവർക്കെതിരെ ആഹ്വാനം നടത്തുകയുമാണോ നിങ്ങൾ ചെയ്തത്? സിനിമയിൽ ഈ വില്ലത്തരം കാണിക്കുന്നവരെ ഹീറോ ആക്കുന്നു എന്ന് പരിതപിക്കുന്ന താങ്കളും ഇന്ന് താങ്കളുടെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കുള്ളിലും അക്രമം കാണിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തുന്നവരോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? നിങ്ങൾ അക്രമവാസനയെ
ഇപ്പോൾ ഈ പോലീസിന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ നടുവിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പോൾ, ഒരു കാലം ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം, ആ കാലം ഈ പറയുന്ന RSSകാർക്കറിയില്ലെങ്കിൽ പഴയ RSSകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
അന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടര് ഇപ്പോ എന്ത്
കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ സ്ത്രീയെ അമ്പലപ്പുഴയിൽ കരൂരിൽ കൊന്നു കുഴിച്ചിട്ടു. കാണാനില്ല എന്ന പരാതി കൊടുത്തത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. അതിനിടെ ഒരു KSRTC ബസ്സിൽ നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോണാണ് ഈ അന്വേഷണത്തിൽ വഴിത്തിരിവായത്. അത് വിജയലക്ഷ്മിയുടെ ഫോണായിരുന്നു. ഈ ഫോൺ പ്രതി KSRTC ബസ്സിൽ എറണാകുളത്ത് വെച്ച് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. വിജയലക്ഷ്മി യാത്രയിലാണ് എന്ന് കാട്ടി അന്വേഷണം വഴിതെറ്റിക്കുക എന്നതായിരുന്നു പ്രതിയുടെ ഉദ്ദേശ്യം. ഈ മൊബൈൽ ഫോണിലെ നമ്പറുകളിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് പോലീസിന് ജയചന്ദ്രനെ കുറിച്ചുള്ള വിവരം കിട്ടിയതും അങ്ങനെ ചോദ്യം ചെയ്യലിൽ ഒടുവിൽ പ്രതിക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നതും. അല്പസമയം മുമ്പാണ് കരൂരിലെ വീട്ടുവളപ്പിൽ, അവിടെ നിർമ്മാണത്തിലിരുന്ന ഒരു വീടായിരുന്നു, പ്രതിയുടെ വീടിന് തൊട്ടടുത്തുള്ള വീടായിരുന്നു, അത് നിർമ്മാണത്തിലിരുന്ന വീടാണ്. അവിടെയാണ് പോലീസ് തെരച്ചിൽ നടത്തിയതും തറമാന്തി മൃതദേഹം.
അപ്പൊ സിനിമയാണ് എല്ലാത്തിനും വിഷയം. സിനിമ കാരണമാണ് ഇവിടെ ആൾക്കാർ വഴി തെറ്റുന്നത്, സിനിമ കാരണമാണ് ഇവിടെ കൊലപാതകങ്ങൾ നടക്കുന്നത്, സിനിമ കാരണമാണ് ഇവിടെ എല്ലാ സകല തോന്നിവാസങ്ങളും ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ സിനിമ കാരണമാണ് എന്നാണ് ഇവറ്റകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ലൈൻ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഇവിടെ വേറൊന്നിനും യാതൊരു വിഷയമില്ല കേട്ടാ. ഇവിടെ ഈ രാഷ്ട്രീയക്കാർ കിടന്ന് കാണിക്കുന്നതിന് യാതൊരു വിഷയവുമില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഈ സിനിമ എന്ന് പറയുന്നത് ഞാൻ പറയുന്നില്ല, സിനിമ എന്ന് പറയുന്നത് ആൾക്കാരെ സ്വാധീനികരിക്കുന്നില്ല എന്ന് ഞാൻ പറയില്ല. കാര്യം എന്താണ്, സിനിമയിൽ നിന്ന് നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ട്. അതിപ്പോ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്കതിനകത്ത് ഇപ്പൊ ഒരു സിനിമേനകത്തൊരു ഡയലോഗ് തന്നെ ആയിക്കോട്ടെ, ഒരു മാസ് ഡയലോഗ് എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ലൂസിഫർ പടത്തിനകത്ത് നിന്റെ തന്തയല്ല എന്റെ തന്ത എന്നുള്ള ഡയലോഗ് നമ്മൾ എത്ര പേര് ആ ഒരു ടൈമിനകത്ത് പറഞ്ഞു നടന്നിട്ടുണ്ടാവും. അതൊക്കെ അത്രേ ഉള്ളൂ. അത് ആ ഒരു സിനിമയിൽ നിന്ന് അത്ര വേറൊരാൾക്ക് അങ്ങനെ ഹാംഫുൾ ആവാത്ത രീതിക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതിനകത്ത് യാതൊരു തെറ്റും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പൊ സിനിമയിൽ നിന്ന് ഇപ്പൊ നല്ല കാര്യങ്ങൾ സിനിമയിൽ നിന്ന് എടുക്കുന്നതിന് ആരെങ്കിലും പറയാറുണ്ടോ, ഓ ആ സിനിമ കണ്ടിട്ട് അവൻ നല്ല കാര്യം എടുത്തു, അപ്പൊ ആ സിനിമ അതാണ് ഇതാണ്, സിനിമ ആൾക്കാരെ സ്വാധീനികരിക്കുന്നുണ്ട്, അതുകൊണ്ട് സിനിമ നിരോധിക്കണം, അങ്ങനെയൊന്നും ആരും പറയില്ലല്ലോ. നല്ല കാര്യം എടുക്കുമ്പോൾ ആൾക്കാർക്ക് അത് വിഷയമില്ല. എന്നാൽ മോശം കാര്യങ്ങൾ ഇപ്പൊ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർ അവരൊക്കെ സിനിമ കണ്ടിട്ട് തന്നെയാണ് ഇത് ചെയ്തതെന്ന് എന്താ ഇത്രയ്ക്ക് ഉറപ്പ്? പിന്നെ അതേപോലെ തന്നെ ഈ സിനിമേനകത്ത് ഈ അടുത്ത് ഇപ്പൊ marco വന്നു, മാർക്കോനകത്ത് അത്യാവശ്യം വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഈ മാർക്കോന്റെ തലയിലേക്ക് എല്ലാരും കൂടെ കേറി ലാസ്റ്റ് ഇപ്പൊ marco 2 ഇറങ്ങൂല എന്നൊക്കെ ഉള്ള അവസ്ഥേനകത്താണ് ഇപ്പൊ ഇരിക്കുന്നത്. കാര്യം എന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു കഴിഞ്ഞ് ഇനി ഇത് ഇതേപോലത്തെ പടമൊന്നും ഞാൻ ഇനി എടുക്കൂല, ഇത്രയും വയലൻസ് ഉള്ള പടമൊന്നും ഞാൻ എടുക്കൂല. കാര്യം അങ്ങനത്തെ ഒരാളുടെ ക്രിയേറ്റീവ് ഫ്രീഡത്തിനെ വരെ ചോദ്യം ചെയ്യുന്ന രീതിക്കാണ് ഈ ഒരു സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേറൊന്നും ഈ നാട്ടിൽ നടക്കുന്ന വേറെ ഒരു കാര്യത്തിനകത്ത് ഇവർക്ക് പ്രശ്നമില്ല. ഇവർക്കൊന്നും ഒരു ഇത്തിരി പോലും നാണമില്ല എന്ന് ഞാൻ ആലോചിക്കണം. അതായത് എല്ലാം ഉണർന്ന് സിനിമയുടെ തലേനകത്തേക്ക് ഇട്ടിട്ട് ഞങ്ങളെല്ലാം മാന്യന്മാരാണ്, ഈ സിനിമ എടുക്കുന്നവരാണ് വിഷയക്കാർ, അവര് ഈ കൊല്ലും കൊലയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടാണ് എല്ലാവരും ചീത്തയായി പോണത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ പല ന്യൂസുകാരും കൊടുത്തോണ്ടിരിക്കുന്നത്. കാര്യം ഇവർക്കൊക്കെ പേടിയാണ്, എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നത്, ഇവർക്കൊക്കെ പേടിയാണ് ഈ നാട്ടിൽ നടക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങളെയൊക്കെ പറ്റി പറയാൻ ഇവർക്ക് പേടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവർ സിനിമയുടെ നെഞ്ചത്തേക്കാവുമ്പോൾ എല്ലാവർക്കും കേറാല. കാര്യം ഇപ്പം ഈ മലയാളത്തിനകത്ത് ഞാൻ ചോദിക്കട്ടെ, ഈ മലയാളത്തിനകത്ത് ഇപ്പം ഈ വരുന്ന ഈ സിനിമകൾ ഈ അടുത്ത് നമ്മൾ കണ്ടിട്ടുള്ള marco ആണ് അത്യാവശ്യം വയലൻസ് ഒക്കെ ആയിട്ട് വന്നത്. അപ്പൊ ഈ marco ഇപ്പൊ ഇനി അങ്ങോട്ട് മലയാളത്തിനകത്ത് യാതൊരു വയലൻസ് പടങ്ങളും ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്, ഇവിടുത്തെ കൊല്ലും കൊലയും എല്ലാം നിർത്തും, എല്ലാവരും നിർത്തി എല്ലാവരും നല്ല വഴിക്ക് പോയി എല്ലാവരും പുണ്യാളന്മാരായിട്ട് നടക്കും എന്നാണ് നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവുള്ള കാര്യം എന്താണ്, ഇപ്പൊ ഈ നമ്മൾ പുറം രാജ്യത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ വയലൻസ് പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു പടങ്ങളൊന്നും ഇവിടെ ഉള്ളവർക്ക് കാണാനായിട്ട് യാതൊരു വഴിയില്ലേ? ഇവിടെ ഉള്ളവർ ഇപ്പോഴും ഈ ടി വിനകത്ത് തന്നെ പടങ്ങൾ മാത്രം കണ്ടിരിക്കണെന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചിട്ടിരിക്കണത്. ആൾക്കാരൊക്കെ വളർന്നു തുടങ്ങി, ആൾക്കാരെ ചിന്താഗതി മാറി തുടങ്ങി എന്നൊന്നും മനസ്സിലാക്കാനായിട്ട് കഴിവില്ലാത്ത നിങ്ങൾ ഇപ്പോഴും ഉണ്ട്. കാര്യം അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴും മലയാളം പടങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരിക്കണത് എന്നൊക്കെയാണ് ഇവരൊക്കെ വിചാരം എന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ മലയാളം പടത്തിന്റെ തലയിലേക്ക് കയറി ഇനിയിപ്പോൾ അടുത്തൊരു ഇതേപോലത്തെ ഒരു ആക്ഷൻ പടമോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വയലൻസ് ഒക്കെ ഉള്ള പടമൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ മടിക്കും. കാര്യം എന്താ, എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുറകെ പിന്നെ വാല് പിടിച്ചിട്ട് ഈ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വരൂല. അപ്പം എന്തിനാണ് ആൾക്കാർ ഈ പാടുപെടണതെന്ന് അവർ തന്നെ ചിന്തിക്കും. രണ്ടു വട്ടം ചിന്തിച്ചിട്ടൊക്കെ ഇപ്പം ഇനി അങ്ങനത്തെ പടമൊക്കെ എടുക്കുകയുള്ളൂ. അപ്പം ഈ നിങ്ങൾ കാരണം ഒരു നമ്മുടെ മലയാള ഇൻഡസ്ട്രി അത്യാവശ്യം വളർന്നുകൊണ്ടിരിക്കണേ, അതിനൊരു തടസ്സം ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സിനിമകൾ മാത്രമല്ല ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യണം, അതൊന്നും ആദ്യം മനസ്സിലാക്കി. ഇവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. മതം, രാഷ്ട്രീയം, അതേപോലത്തെ അത് ഇത് രണ്ടുമാണ് മെയിൻ സാധനങ്ങൾ. ഈ മതമൊക്കെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യണം അത്ര ഒന്നും വേറെ ഒന്നും ഇവിടെ ഇൻഫ്ലുവൻസ് ചെയ്യണില്ല. അല്ല അത്രത്തോളമാണ് ഈ വക സാധനത്തിനകത്തൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അത് പിന്നെ രാഷ്ട്രീയമൊക്കെ പിന്നെ പറയണോ, രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെ എത്ര പേരാണ് മരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ ഇതൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം സിനിമ കാരണം യുവതലമുറ വഴി തെറ്റുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു ഇത്തിരിയെങ്കിലും സിനിമ ഉറപ്പായിട്ടൊരു ചെറിയ അളവിനകത്തെങ്കിലും ആൾക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ എന്നും പറഞ്ഞിട്ട് എല്ലാം സിനിമയുടെ പ്രശ്നമല്ല എന്നൊന്നും ആദ്യം മനസ്സിലാക്കി. എനിക്ക് അത്ര ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടാറ്റ, ബി.